അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മുംബൈയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാമത്തെ എപ്പിസോഡ് കണ്ടെങ്കിൽ അറിയാം, ഇന്ന് രാവിലെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഔദ്യോഗികപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് വന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പൊതുവെ ഞാൻ മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ മസ്ജിദിനടുത്തൊരു ഇഡ്ഡലി കടയുണ്ട്, അണ്ണാ ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് ഇഡ്ഡലി ഉറപ്പായിട്ട് ഞാൻ കഴിക്കും. അത് എപ്പോൾ വന്നാലും ഞാൻ മിസ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ വന്ന് ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവിടെ അല്ല എനിക്ക് വരേണ്ടതായിരുന്നത്, പക്ഷേ ഞാനിവിടെ ഈ ഒരു ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇനിയിപ്പോൾ എന്തായാലും നേരെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾ എല്ലാ വീഡിയോകളിലൊക്കെ കാണുന്നത്. അപ്പോൾ മുംബൈയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു CSMT ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ, അതുപോലെ തന്നെ അവിടെ ഒരു വടാപ്പാവ്, ആരാം വടാപ്പാവ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോൾ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊരു വടാപ്പാവ് മേടിക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. തിരിച്ച് ഞാൻ ട്രെയിനിലാണ് പോണത്, ഗരീബ് രഥിൽ. കുറേ വിശേഷങ്ങളുണ്ട് ആക്ച്വലി. അതും ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ ചെറിയ സർപ്രൈസുകൾ ഗരീബ് രഥും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞുതരാം. എന്നാലും ഇപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് CSMT മസ്ജിദിൽ നിന്ന് ട്രെയിൻ കയറി പോകാൻ, നടന്നു പോകുന്ന ദൂരമുള്ളൂ, പക്ഷെ ഭയങ്കര വെയില്. സോ നമുക്ക് ട്രെയിൻ കയറി പോകാം.
പണ്ടിവിടെ ഈ റോഡിൽ ഇങ്ങനെ ഈ ഒരു ബാരിയേഴ്സ് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതായത് വണ്ടികൾ ഇങ്ങനെ കൊണ്ട് ഇടയ്ക്ക് കയറ്റുമ്പോഴത്തേക്ക് നല്ല പണിയായിരുന്നു. സോ അതുകൊണ്ടാണ് അവരിങ്ങനെ ബാരിയേഴ്സ് വെച്ചേക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ പെഡസ്ട്രിയൻസിനൊന്നും വലിയ പ്രശ്നമില്ല, നടന്നു പോകുന്നവർക്ക് നടന്നു പോകാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ചെറിയ കണ്ടാ ഇതേപോലെ ഊട്ടമുണ്ട്, അതുവഴി നടന്നു പോകാം. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ നിർത്തുമെന്ന് വിചാരിക്കേണ്ട വണ്ടികൾ നമ്മൾ നല്ല രീതിക്ക് നോക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. സോ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യണം. ഇവിടെ
പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത് ഞാൻ വിചാരിച്ചത് മസ്ജിദിൽ നിന്ന് നേരെ CSMTയിൽ പോയിട്ട് വടാപ്പാവൊക്കെ മേടിച്ച് പതുക്കെ ഇവിടെ തിരിച്ചു വന്നിട്ട്, അതായത് മസ്ജിദിനും CSMTക്കും ഇടയിലൊരു സ്ഥലത്ത് എൻ്റെ റക്സാക്കിയിരിക്കുവാണേ. അപ്പൊ അതും കൂടെ എടുത്തിട്ട് തിരിച്ചു വരാനാണ് വിചാരിച്ചത്. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിക്കുന്നു റക്സാക്കി എടുത്തിട്ട് അങ്ങോട്ട് പോകാന്ന്. കാരണം എന്തായാലും പിന്നെ വീണ്ടും അങ്ങോട്ട് മസ്ജിദിന് അല്ലെങ്കിൽ CSMT തന്നെ കയറണം ട്രെയിൻ. അപ്പൊ വിചാരിച്ചു CSMT തന്നെ സീറ്റ് കിട്ടിയാലോ, ചിലപ്പോൾ ഇവിടെ റഷ് ആയിരിക്കും, അരമണിക്കൂർ എന്തായാലും ട്രെയിനിലിരിക്കണം, അതായത് ലോക്കലിൽ. സോ നമുക്ക് റക്സാക്കി എടുത്തിട്ട് അങ്ങോട്ട് പോവാം.
മുംബൈയുടെ വഴിയോരങ്ങളെല്ലാം ഇതുപോലാണ് കേട്ടോ. ഫുള്ള് കച്ചവടവും വണ്ടികളും നിറഞ്ഞ്, പിന്നെ ആളുകൾ, മനുഷ്യരെല്ലാവരും ജീവിക്കുന്ന ഇവിടെയാണ്. ഇത് ആ കാണുന്നതാണ് നമ്മുടെ മസ്ജിദ് റെയിൽവേ സ്റ്റേഷൻ. കണ്ടോ, ലോക്കൽ പോവാണ്. മുംബൈയിൽ പിന്നെ സബർബൻ തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഇതേ കണ്ടോ, ഒരെണ്ണം ഇവിടെ കിടക്കുന്നു, ഒരെണ്ണം ദേ പോകുന്നു, ഒരെണ്ണം അങ്ങോട്ട് വീണ്ടും പോകുന്നു.
ഇവിടെ കണ്ടോ, അതേ ആ കാണുന്ന ഒരു ബസ് സ്റ്റോപ്പാണേ, കുറച്ച് നേരം നിൽക്കുന്നുണ്ടോ. അതേപോലെ തന്നെ അതാ കണ്ടോ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ്. അതായത് തൊട്ടടുത്തടുത്താണ് ഈ ബസ് സ്റ്റോപ്സ്. സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല കൺഫ്യൂഷനാണ്. പക്ഷെ ബസ് നമ്പറിനനുസരിച്ചിട്ടാണ് ആക്ച്വലി ഇവിടെ ബസ് സ്റ്റോപ്പ് കണ്ടോ. ഇവിടെ ഈ 2 3 4 5 അതുപോലെ 1 113A 51 ഈ നമ്പറിലുള്ള ബസ്സുകളാണ് നിർത്തുന്നത് കേട്ടോ. അതേപോലെ തന്നെ അവിടെ അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്പേഴ്സ്, പല നമ്പേഴ്സ്, ഇതല്ല വേറെ നമ്പേഴ്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിർത്തുന്ന ഈ ഒരു 113 എന്താ പറയാ അവിടെ നിർത്തത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ ഉറപ്പായിട്ടും ഇങ്ങനെ കാണുമ്പോഴത്തേക്കേ കൺഫ്യൂഷൻ ആവും. അതേപോലെ തന്നെ ബസ് കിട്ടാണ്ടും ഒക്കെ ഇരിക്കും. പല പ്രാവശ്യം എനിക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. സോ ഇതൊരു കൺഫ്യൂഷൻ ആവും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ആക്ച്വലി ഞാൻ നിൽക്കുന്നത്. ദേ ഈ ഒരു സബ് വഴി നമുക്ക് വേണമെങ്കിൽ അപ്പുറത്ത് പോകാം. അല്ലാണ്ട് തന്നെ ഞാനിപ്പോൾ എന്തായാലും സബ് വേ ഇറങ്ങിയിട്ട് CSMTയിലോട്ടല്ല പോകുന്നത്, വേറെ സ്ഥലത്തോട്ടാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്തോട്ട്. ഇതേ കണ്ടോ, അങ്ങോട്ട് പോയാലാണ്, ദേ ഇങ്ങനെ ഇങ്ങോട്ട് പോയാലാണ് നമ്മുടെ CSMT എത്തുന്നത്. ഞാൻ പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവാ, കാരണം നമ്മുടെ വടാപ്പാവ് കഴിക്കണമല്ലോ. അപ്പോൾ ഇവിടെയും കുറേ അധികം ഷോപ്പിംഗ്, നമുക്കെന്താ പറയുക, സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റിയ സ്ഥലങ്ങളുണ്ട്. ചീപ്പാണ് കേട്ടോ, എല്ലാം ചീപ്പാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു CSMTയുടെ സൈഡിൽ കുറേ കടകളുണ്ടേ ഇതുപോലെ ഫുട്പാത്തിൽ. അവിടെയാണ് കുറച്ചുകൂടി ഇവിടത്തേക്കാളുമൊക്കെ കാശ് കുറച്ചിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. നല്ല തെക്ക് തിരക്കാണ്ടോ. ഇതൊന്നുമല്ല, ഇതിപ്പോ ഉച്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര മാത്രം. വൈകിട്ടും അല്ലെങ്കിൽ രാവിലേക്കെന്ന് വെച്ചാൽ സൂചിയിട്ടാ കാണൂല എന്ന് പറയത്തില്ലേ, അതേപോലാണ്, ഭയങ്കര തിരക്കാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സബ്വേ. ഈ സബ്വേ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ കണ്ട CSMTയുടെ ആ ഒരു നല്ല വ്യൂ, ഒരു വൈഡ് വ്യൂ ആണ് നമുക്ക്. പ്രത്യേകിച്ച് ഈ ഒരു മുംബൈയുടെ ടാക്സി ഉണ്ടല്ലോ, ഈ ഒരു black and yellow type taxi.
ഇവിടെ കാണാം.
ആ ടാക്സിയും ഈ CSMT ഒക്കെ വന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എന്തായാലും ദേ ഇതിന്റെ ഓപ്പോസിറ്റ് കണ്ട ഞാൻ പറഞ്ഞ ഇതാണ് നമ്മുടെ ആരം വടാപ്പാവ്. തിരക്കുണ്ടോ അവിടുത്തെ? സൂപ്പർ തിരക്കാണ്. ഞാൻ നമ്മുടെ ഇഡ്ഡലി കഴിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു ആരം വടപ്പാവ് കഴിക്കുന്നത്. എന്തായാലും ഇത്തവണ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റത്തില്ല, ഒരെണ്ണം പാഴ്സൽ മേടിക്കാം. ക്യാമറ എടുക്കുന്നതിന് മുന്നേ സാധനം പാഴ്സലായി. എന്താ ചെയ്യുക? ഞാൻ എന്തായാലും ഈ ഒരു സംഭവം വാങ്ങിച്ചത്, അതൊരു ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ CSMTയുടെ അകം കേട്ടോ. ദേ ഇവിടെയാണ് ആക്ച്വലി നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും സെൽഫ് ചെക്കിംഗ് ആണ് ചെയ്തത്.
ചെയ്ത്
CSMT to Mankhurd വരെയാണ് ആക്ച്വലി ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഇതിനിടയ്ക്ക് തിലക് നഗറിൽ ഞാൻ ഇറങ്ങും. അപ്പോൾ എന്തായാലും ദോ പൻവേൽ, ദേ ഈ ഒരു പൻവേലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് തിലക് നഗറിൽ ഇറങ്ങാം. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ നമുക്ക് പോവാം.
ആ ഇത് 2:45 പോകത്തുള്ളൂ. 2:44 കണ്ടോ, ഇത് എവിടെ കാണിക്കുന്നുണ്ടോ? 2:44 PL ധീമി. ധീമി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോ, ഇത് സ്ലോ ട്രെയിനാണ്. അതേപോലെ തന്നെ 12 കോച്ചുണ്ട്. ഫാസ്റ്റും ഉണ്ട്, സ്ലോ ട്രെയിനും ഉണ്ട്. സ്ലോ ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലായിടത്തും നിർത്തിയേ പോകത്തുള്ളൂ. ഫാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ചില എല്ലായിടത്തും നിർത്തത്തില്ല, മെയിൻ ജംഗ്ഷൻസിന് മാത്രം. അതേപോലെ തന്നെ നമുക്ക് ഈ ലോക്കലിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ക്ലാസ്സും ഉണ്ട്, അതേപോലെ തന്നെ ലേഡീസും. അത് രണ്ടിലും കയറി കഴിഞ്ഞാൽ പണി കിട്ടും, പ്രത്യേകിച്ച് ഫസ്റ്റ് ക്ലാസ്സിൽ. സോ അതൊന്ന് നോക്കി കയറണം. ഇത് ഇതുണ്ടോ, ഇത് സെക്കൻഡാണ് കേട്ടോ. മുംബൈൻ്റെ ഏറ്റവും വലിയൊരു വൃത്തികേടെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കണ്ട തുപ്പി വെച്ചേക്കുന്നുണ്ടായിരുന്നോ, ഇതേപോലെയാണ് എല്ലായിടത്തും, അതേപോലെയാണ്. അതേ ആ ട്രെയിനിൽ കണ്ടോ, കണ്ടോ അവിടെ നിന്നിട്ട് ആ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് തുപ്പുന്നതാണേ. ഇതാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തൊരു സംഭവം. അങ്ങനെ CSMTയോട് വിട പറഞ്ഞിട്ട് നമ്മളിതേ തിലക് നഗറിൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി പൻവേൽ പോണ വണ്ടിയാണ് കേട്ടോ. ഇത് പൻവേൽ വരെ പോവെങ്കിലും നമ്മൾ തിലക് നഗർ വരെ ഉള്ളൂ. സബർബന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ്, വണ്ടി എടുത്തുടനെ നല്ല പറന്നാണ് പോകുന്നത്. മെട്രോയുടെ ഒരു ലൈറ്റ് വേർഷൻ അത് തന്നെയാണ് ആക്ച്വലി ഈ ഒരു സബർബൻ. 21 കിലോമീറ്ററാണ് നമ്മുടെ CSMT to Tilak Nagar. അത് വെറും 10 രൂപയാണ് നമുക്ക് ഈ ഒരു ട്രെയിനിലാവുന്നത്. രണ്ടും ഇപ്പം മസ്ജിദിൽ നിർത്തും. മസ്ജിദ് എത്താറായിട്ടുണ്ട്. എന്തായാലും CSMT കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പാണ് മസ്ജിദ്. ദേ മസ്ജിദിന്റെ പുതുതായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ബ്രിഡ്ജ് ദേ നമുക്ക് കാണാം. കണ്ടാ? ഓ, മറ്റേത് ഇവിടെ സ്റ്റോപ്പില്ല കേട്ടോ. അത് ഫാസ്റ്റാണെന്ന് തോന്നുന്നു. ഉണ്ടാ, അത് വിട്ടു പോവാ. ഇപ്പൊ തന്നെ ഈ ഒരു ഷോട്ടിൽ നിങ്ങൾ എത്ര ലോക്കൽ ഉണ്ടോ നോക്കിക്കേ. അതെന്തായാലും കമന്റ് ആയിട്ട് കേട്ടോ, നിങ്ങളിപ്പോ എത്ര എണ്ണം കണ്ടു എന്നുള്ളത് ഈ ഒരു ഒറ്റ ഷോട്ടിൽ. അതായത് അതിനിടയ്ക്ക് ലോക്കൽ വന്നു. എന്തായാലും ലോക്കലിന്റെ അപ്പുറത്തൂടെ പോകുന്ന ആ പതുക്കെ പോകുന്ന LHB ടൈപ്പുള്ള ട്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ മെയിലാണേ, ഹൗറ മുംബൈ മെയിൽ. ദേ കണ്ടോ, ദേ ഈ ട്രെയിൻ.
തിലക് നഗറിൽ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള വഴിയുണ്ട് കണ്ടോ, എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. ഈ വഴി അങ്ങോട്ട് കുറച്ച് പോകുമ്പോഴാണ് നമ്മുടെ LTT Lokmanya Tilak terminus വരുന്നത്. ഇതേ കണ്ടോ, way to Lokmanya Tilak terminus. അപ്പോൾ ദേ അങ്ങ് ദൂരെ നമുക്ക് LTT railway station കാണാം. എനിക്ക് തോന്നുന്നു ആ കിടക്കുന്നത് മത്സ്യഗന്ധ എക്സ്പ്രസ് ആണ് കേട്ടോ. ഇത് ആ പിറകുവശം കാണുന്നത് LTT to Mangalore. പട്ലിപുത്രയെന്ന് വന്നൊരു ട്രെയിനാണ് Lokmanya Tilak Pataliputra superfast express. UP നിന്ന് വന്നതാണ്. ഇത് അപ്പോൾ ലോക്കോ ഡിറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഓപ്പോസിറ്റ് ആണ് കിടപ്പുള്ളത് നമ്മുടെ ഛപ്ര എക്സ്പ്രസ് ആണ്. ഛപ്രയിലേക്ക് പോകുന്നത് ലോകമാന്യ തിലകിന്ന്, അതും UP-യിലാണ് സ്ഥലം. നമ്മുടെ വണ്ടി മാത്രം കാണില്ല. Mumbai first train themed restaurant ഹൽദിറാംസിൻ്റെ കേട്ടോ. ഇവിടെ ലോകമാന്യ തിലക് ടെർമിനസിലുണ്ട്. എവിടെയെന്ന് അറിയാമേ, മേ ബി അതിൻ്റെ മുന്നിലായിരിക്കും, അതായത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലായിരിക്കും. ഫുള്ള് അതിൻ്റെ പ്രശ്നം തന്നെ. ഇത് നമുക്ക് പോകാനുള്ള വണ്ടിയാണ് ദോ കിടക്കുന്നത് കേട്ടോ. ഇത് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. എന്നാലും ഇതാണ് സാധനം. AC chair കാറാണ് ഇത് ആ J1 എന്ന് പറഞ്ഞിട്ട് കാണുന്നത്. AC chair കാറിൽ ആക്ച്വലി നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഞാൻ ചാർട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ പോകാനായിട്ട് AC chair കാറിൽ ആൾക്കാരുണ്ട്. സ്ലീപ്പർ കിട്ടാത്തവരാണ് AC chair car എടുക്കുന്നത്, അത് വേറെ കാര്യം. എന്തായാലും ഗരീബ് രഥ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എത്താൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഗരീബ് രഥിൻ്റെ ഒരു എൻഡ് ടു എൻഡ് ജേണി, അതായത് LTT to Kochuveli ജേണിയാണ് നിങ്ങൾ നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ബൈ.